നമ്മുടെ ബിഗ് ബോസ് സീസൺ സെവനിലെ വൈൽഡ് കാർഡ്സ് അവരിപ്പോൾ വന്നിട്ട് രണ്ട് മൂന്ന് ദിവസമേ ആയുള്ളൂ. സത്യം പറഞ്ഞാൽ വൈൽഡ് കാർഡ്സിനെ വിലയിരുത്താൻ അല്ലെങ്കിൽ വൈൽഡ് കാർഡ്സ് എങ്ങനെയുണ്ട്, അവർ ഇമ്പാക്ട് ഉണ്ടാക്കുന്നുണ്ടോ എന്ന് ചോദിക്കാനായിട്ടുള്ള ടൈം ആയിട്ടില്ല. അഞ്ചു പേരാണ് വന്നത്. പക്ഷേ എന്തുകൊണ്ട് ഇപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നു ചോദിച്ചു കഴിഞ്ഞാൽ ഇവർ ഇമ്പാക്ട് ഒന്നും ഉണ്ടാക്കാണ്ട് സൈലന്റ് ആയിട്ട് പോയെങ്കിൽ നമുക്ക് പറയാം അവർക്കൊരു ഒരാഴ്ച സമയം കൊടുക്കൂ, അവർ അതിൽ ഒന്നോ രണ്ടോ ആൾക്കാരെങ്കിലും കത്തിക്കയറി വരുമെന്ന്. പക്ഷെ ഇവിടെ രണ്ട് മൂന്ന് ആൾക്കാർ വളരെ മോശപ്പെട്ട രീതിയിൽ, അതായത് എനിക്ക് തോന്നുന്നു ബിഗ് ബോസിന്റെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും മോശം വൈൽഡ് കാർഡ്സ് ആയിട്ട് മാറുന്ന രീതിയിലുള്ള ഗെയിം ചില ആൾക്കാർ അവിടെ പ്ലേ ചെയ്യുന്നുണ്ട്. അതിൽ എടുത്തു പറയേണ്ടത് മസ്താനി, ജിഷിൻ, ഇവർ രണ്ടുപേര് ഇവർ രണ്ടുപേര് അവിടെ ഈ ഒന്ന് രണ്ട് ദിവസം കൊണ്ട് കാണിച്ചു കൂട്ടിയ വൃത്തികെട്ട പ്രവർത്തികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അങ്ങേയറ്റമാണ്. നൂറ് ശതമാനം ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോയെ തരം താഴ്ത്തുന്ന രീതിയിലാണ് ഇവരുടെ രണ്ടുപേരുടെ പെർഫോമൻസ്. ഇപ്പോൾ അവിടെ സാബുമാൻ എന്ന് പറയുന്ന ഒരു മത്സരാർത്ഥിയുണ്ട്. പുള്ളിക്ക് അധികം സ്ക്രീൻ സ്പേസ് കിട്ടിയിട്ടില്ല, പുള്ളി വാ തുറന്നങ്ങനെ സംസാരിക്കാറ് പോലും ഇല്ല. പക്ഷെ നമ്മൾ ചിന്തിക്കുന്നത്, ഞാൻ ചിന്തിക്കുന്നത് ഇത്രേ ഉള്ളൂ, ഓക്കെ സാബുമാൻ ചിലപ്പോൾ എല്ലാവരും വിലയിരുത്തിക്കൊണ്ടിരിക്കുകയായിരിക്കാം, ചിലപ്പോൾ ഒരാഴ്ച കൊണ്ടൊക്കെ ഒന്ന് കയറി വരുമായിരിക്കാം, മേ ബി ഇല്ലായിരിക്കാം, ഒരാഴ്ച അവന് സമയം കൊടുക്കാം, എല്ലാവർക്കും ഒരാഴ്ച സമയം കൊടുക്കാം. ഇപ്പൊ ലക്ഷ്മി ലക്ഷ്മിയോ ഇടയ്ക്കിടയ്ക്ക് എന്തെങ്കിലുമൊക്കെ സംസാരിക്കുന്നുണ്ട്, പക്ഷെ വലിയ ഇമ്പാക്ട് ഒന്നും ലക്ഷ്മി അവിടെ ഉണ്ടാക്കിയിട്ടില്ല. പ്രവീൺ അത്യാവശ്യം നല്ല രീതിയിലൊക്കെ സംസാരിക്കുന്നു പ്രതീക്ഷയുള്ള, ഗെയിം കളിക്കുന്നു പ്രതീക്ഷയുള്ള ഒരാളാണ്, പക്ഷെ ഇതുവരെ ഇവർ ഇമ്പാക്ട് ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. പക്ഷേ നമുക്ക് നോക്കാം, അവർ മുന്നോട്ട് പോട്ടെ. പക്ഷേ ഇവിടെ മസ്താനിയുടെയും ജിഷിന്റെയും കാര്യത്തിൽ ഇവർ ഓവറായിട്ട് സംസാരിക്കുന്നുണ്ട്, ഭയങ്കരമായിട്ട് എല്ലാത്തിലും കയറി ഇടപെടുന്നുണ്ട്. പക്ഷേ ഇവരുടെ ഒരു രീതി, അതായത് ഒരു ഗെയിമിനെ, ഇത് ബിഗ് ബോസ് എന്ന് പറയുന്നത് ഒബിയസ്ലി ഒരുപാട് ഫാമിലി ഓഡിയൻസ് കാണുന്ന, കുട്ടികൾ കാണുന്ന ഒരു ഷോയാണ്. അതിൽ ഇവർ രണ്ടുപേരും മുന്നോട്ട് വെക്കുന്ന ഒരു ഗെയിം, ഗെയിം എന്നല്ല പറയേണ്ടത്, ഒരു എന്താ പറയണ്ടേ, പ്രവർത്തികൾ, ഇവരുടെ സംസാരങ്ങൾ, ഇവരുടെ പ്രവർത്തികളൊക്കെ ഭയങ്കര മോശമാണ്. അത് പറയാണ്ടിരിക്കാൻ പറ്റില്ല. രണ്ടുപേരും ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോയ്ക്ക് അനുയോജ്യരായിട്ടുള്ള ആൾക്കാരാണെന്ന് പോലും എനിക്ക് തോന്നുന്നില്ല. കാരണം വൃത്തികേടും പോഴത്തരങ്ങളും, എന്താ പറയണ്ടേ, ഒരു നമുക്ക് ഒരു മാന്യതയില്ലാത്ത അറപ്പുളവാക്കുന്ന ഗെയിമാണ് രണ്ടുപേരും അവിടെ കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ വീണ്ടും വീണ്ടും എനിക്ക് ഗെയിം എന്നേ വായി വരുന്നുള്ളൂ, പക്ഷേ അത് ഗെയിമായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഇപ്പോൾ ഞാൻ ജിഷിൻ്റെ ഒരു കാര്യം പറയാം. ഇപ്പോൾ ഇന്നലെ ആര്യന്റെയും ജിസേലിന്റെയും അനുമോള് വളരെ വൃത്തികെട്ട രീതിയിൽ ഒരു വായിൽ വരുന്ന വിവരക്കേട് അനുമോള് വിളിച്ചു കൂവിയ സമയത്ത് ജിഷിനാണ് ആദ്യം പറയുന്നത് ഡെമോൺസ്ട്രേറ്റ് ചെയ്ത് കാണിക്കുക. ഇത് അപ്പൊ അവൻ അത്രയും പോലും ബോധമില്ലാത്ത ഒരുത്തനായിട്ടാണ് അത് ഡെമോൺസ്ട്രേറ്റ് ചെയ്ത് കാണിക്കാനായിട്ട് പറയുന്നത്. ഞാൻ എൻ്റെ ഒരു വീഡിയോയിൽ ഞാനത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ജിഷൻ അത്രയും ഒരു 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 വാണപ്പൊട്ടൻ എന്നാണ് ഞാൻ ആ വീഡിയോയിൽ ജിഷിനെ വിളിച്ചത്. വേറെ ഒന്നും കൊണ്ടല്ല, കാരണം അത്രയും തരം താഴ്ന്ന ഒരാൾക്ക് മാത്രമേ അത് ഡെമോൺസ്ട്രേറ്റ് ചെയ്യൂ എന്ന് പറയാനായിട്ട് പറ്റുകയുള്ളൂ. അപ്പോൾ ജിഷൻ ഇത് പറഞ്ഞിട്ട് പിന്നീട് ജിഷൻ ആരിൻ്റെ അടുത്ത് ഇത് ജിഷിനും കണ്ടു മസ്താനിയും കണ്ടു എന്ന് പറയുന്നുണ്ട്. മസ്താനി നമ്മൾ ആരും കാണാത്ത ഒന്നും മസ്താനിയെ പ്രത്യേകിച്ച് ഏഷ്യാനെറ്റുകാർ വിളിച്ച് ലൈവിലോ എപ്പിസോഡിലൊന്നും കാണിക്കൂല. മസ്താ നമ്മളെല്ലാം കണ്ടത് മസ്താനിയും കണ്ടിട്ടുള്ളൂ. പുതപ്പ് മൂടിയിട്ട് അവരെന്തെങ്കിലും സംസാരിച്ചെങ്കിൽ, അവരെന്തെങ്കിലും മിണ്ടിയെങ്കിൽ, കഥ പറഞ്ഞെങ്കിൽ, ഒരു ഹൊറർ സ്റ്റോറി പറഞ്ഞതാണ്, അല്ലെങ്കിൽ തമാശ പറഞ്ഞതായിക്കോട്ടെ, എന്തോ ആയിക്കോട്ടെ, മസ്താനി അത് കണ്ടു എന്ന് പറഞ്ഞുകൊണ്ട് ഇളക്കി വിടുന്നുണ്ട്. അത് മസ്താനി ചെയ്യുന്നത് വളരെ മോശപ്പെട്ട. മസ്താനി നമ്മൾ പുറത്ത് ഇന്റർവ്യൂവിൽ കാണുന്ന മസ്താനി, വീഡിയോസിൽ കാണുന്ന മസ്താനി ഭയങ്കര നീറ്റായിട്ടുള്ള നല്ല കാര്യങ്ങൾ മാത്രം ചെയ്യുന്ന ഒരു ഒരു മോശത്തരവും ചെയ്യാത്തൊരു മസ്താനിയാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. ഒരിക്കലുമല്ല.
മസ്താനി എന്തൊക്കെ വിവരക്കേടുകൾ സോഷ്യൽ മീഡിയയിൽ കാണിച്ചു കൂട്ടിയിട്ടുണ്ട്, ഒരു ഡേർട്ടി ഡ്രാമാസ് കാണിച്ചിട്ടുണ്ട്. മസ്താനിയുടെ പേഴ്സണൽ ലൈഫ് എടുത്ത് നമ്മൾ ആരെങ്കിലും ബിഗ് ബോസിലേക്ക് കൊണ്ടുവരുന്നുണ്ടോ? ഇപ്പൊ മസ്താനിയുടെ പേഴ്സണൽ ലൈഫ് അറിയാവുന്ന ഒരുപാട് ആൾക്കാർ ആ കൂട്ടത്തിൽ കാണുമായിരിക്കാം. മേ ബി റെനയൊക്കെ നേരത്തെ അറിയാവുന്നതാണ് മസ്താനിന്. മസ്താനിയുടെ കാര്യങ്ങളൊക്കെ നമുക്ക് അവിടെ വെച്ച് അങ്ങനെ പ്ലേ ചെയ്യാം. പക്ഷെ ആരും അങ്ങനെ ചെയ്യുന്നില്ല. പക്ഷെ മസ്താനി എന്താ ചെയ്യുന്നത്? എല്ലാ ആൾക്കാരുടെയും പേഴ്സണൽ കാര്യങ്ങൾ കുത്തി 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 കയറ്റിക്കൊണ്ടാണ് അവിടെ സംസാരിക്കുന്നത്. അപ്പൊ മസ്താനി അവിടെ ഇത് ഡെമോൺസ്ട്രേറ്റ് ചെയ്ത് കാണിക്കുന്നു. അനുമോളുടെ കൂടെ കിടന്നിട്ട് അവരെന്താണ് ചെയ്തതെന്ന് അനുമോളെ കുത്തിത്തിരിപ്പുണ്ടാക്കി പറഞ്ഞു വിട്ടത് മസ്താനിയാണ്, ഡെമോൺസ്ട്രേറ്റ് ചെയ്ത് കാണിക്കുന്ന മസ്താനിയാണ്. ഇവിടെ ജിഷിൻ ആയിക്കോട്ടെ, ജിഷിൻ അവിടെ ഇന്നലെ പറഞ്ഞൊരു കാര്യം ഉണ്ടായിരുന്നു ആര്യൻ്റെ അടുത്തൊക്കെ ലൈവിൽ അത് ഉണ്ടായിരുന്നു. അതായത് ഞാൻ ഇതിന്റെ ക്ലിപ്പ് കണ്ടു. അതായത് അവര് രാത്രി ജിസേൽ എണീറ്റ് വന്നപ്പോഴത്തേക്കും ഡ്രസ്സ് നേരെയാക്കി. അപ്പോ രാത്രി ഇങ്ങനെ എണീറ്റ് വന്നപ്പോഴത്തേക്കും അങ്ങനെയൊക്കെ ചെയ്തു. ഇവൻ ഇത്രയും ബോധമില്ലാത്ത ഒരുത്തനാണ് ജിഷിൻ എന്നുള്ളത് അവന്റെ സംസാരം കണ്ടപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. ഒരു പെണ്ണ് കിടക്ക് ഇപ്പൊ കിടന്നുറങ്ങിയാണ്, അവര് ബെഡ്ഷീറ്റ് മാറ്റിയിട്ട് എണീറ്റ് വരുമ്പോൾ അവർ ഡ്രസ്സ് ചിലപ്പോൾ നേരെയാക്കി വെക്കുമായിരിക്കാം. ഇപ്പൊ വീഡിയോയ്ക്കിടയിൽ പോലും നമ്മൾ വീഡിയോസ് ചെയ്യുമ്പോഴത്തേക്കും പല പെൺകുട്ടികളും ആണുങ്ങളും അവരുടെ ഡ്രസ്സ് ഒന്ന് ഓക്കെ ആണോ എന്ന് ചിലപ്പോൾ വലിച്ചിടുമായിരിക്കാം. അതെല്ലാവരും ചെയ്യുന്ന കാര്യമാണ്. അതല്ലാണ്ട് അതിനെപ്പോലും ജിഷിൻ അവിടെ വിളിച്ചു കൂവുമ്പോൾ, പരസ്യമായിട്ട് വിളിച്ചു പറയുമ്പോൾ അത്രയും ഡേർട്ടി ആയിട്ടുള്ള വൃത്തികെട്ട മനസ്സിനുടമയായിട്ടുള്ള ഒരുത്തനാണ് ജിഷിൻ എന്നുള്ളതാണ് അവിടെ പറയേണ്ടി വരുന്നത്. അപ്പോൾ ഇതേപോലത്തെ വൈൽഡ് കാർഡ്സിന് എന്തിനാണ് ബിഗ് ബോസ് അകത്തോട്ട് കയറ്റിയത്? ഇനി ജിഷിൻ ഇന്ന് പറഞ്ഞ കാര്യം, ഞാൻ ആദ്യം ജിഷിനെ പറ്റി മാത്രമാണ് പറയുന്നത്, മസ്താനെ പറ്റി ഞാൻ പിന്നീട് എനിക്ക് പറയാൻ പറ്റുള്ളൂ. കാരണം ഇന്ന് അനീഷിന്റെ കാര്യത്തിൽ അനീഷിന്റെ വൈഫ് ഇട്ടിട്ട് പോയതിന്റെ കയ്യിലിരിപ്പുണ്ടായിരിക്കും എന്ന് പറയുകയാണ്. ലക്ഷ്മിയായിട്ട് സംസാരിച്ച സമയത്ത് ഞാനൊരു നാസിസ്റ്റ് പേഴ്സണാലിറ്റി ആണെന്ന് അവൻ തന്നെ സ്വയം അങ്ങ് സമ്മതിക്കുകയാണ്. ലക്ഷ്മി you are narcissist എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് യെസ് I am എന്നാണ് അവൻ പറയുന്നത്. അവൻ ഒന്നാമത്തെ കാര്യം നാസിസ്റ്റിന്റെ അർത്ഥം എന്താണെന്ന് അറിയില്ല. അല്ലാന്നുണ്ടെങ്കിൽ ഈ നാസിസ്റ്റ് പേഴ്സണാലിറ്റി എന്ന് പറയുമ്പോഴത്തേക്കും വലിയ കേൾക്കാൻ നല്ല രസമുള്ളൊരു വാക്കാണല്ലോ. അതുകൊണ്ട് ആ ക്രെഡിറ്റ് എനിക്ക് കിട്ടേ, ഞാൻ നാസിസ്റ്റാണ്, ഞാൻ ഹിറ്റ്ലറിനെ പോലെയാണ്, ഞാൻ നാസിസം ആണെന്നൊക്കെ ആയിരിക്കാം മേ ബി. അവൻ ഈ അവന് നാസിസ്റ്റ് പേഴ്സണാലിറ്റി എന്താണെന്ന് അറിയത്തില്ല. ഇനി അത് മറ്റേ അവൻ ചിന്തിക്കുന്ന നാസിസം എന്താണെന്ന് പോലും നമുക്കറിയാൻ വയ്യ. എനിവേ, ഇപ്പൊ ഇത്രയും വിവരമില്ലാത്ത ആൾക്കാരെയൊക്കെ ബിഗ് ബോസ് അകത്തോട്ട് കയറ്റി വിടുമ്പോഴത്തേക്കും പ്രത്യേകിച്ച് ജിഷിൻ കളിക്കുന്ന വൃത്തികെട്ട ജിഷിന്റെ പേഴ്സണൽ ലൈഫിനെ പറ്റി നമ്മൾ ചെയ്യാൻ പോയി കഴിഞ്ഞാൽ ജിഷിൻ അവിടെ തേഞ്ഞ് നാറിപ്പോവും. അപ്പോൾ നമ്മളത് പറയാണ്ടിരിക്കുന്നതാണ് നല്ലത്. അപ്പോൾ ഇനി മസ്താനിലേക്ക് വരാം. മസ്താൻ ഇവിടെ എല്ലാവരും തമ്മി ഓക്കെ എല്ലാവരും തമ്മി തല്ലിക്കുന്ന പല ആൾക്കാർ നമ്മൾ കണ്ടിട്ടുണ്ട്. ബിഗ് ബോസ് ഇതിന് മുന്നേയും കണ്ടിട്ടുണ്ട്. അങ്ങനെ ഗെയിം കളിക്കുന്ന ആൾക്കാർ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇന്ന് റെനയ്ക്കെതിരെ സംസാരിച്ച കാര്യം, റെനയുടെ ഫാമിലി, I mean റെനയുടെ ബോയ് ഫ്രണ്ടിനെ പറ്റി സംസാരിച്ച കാര്യം, മസ്താന് പുറത്തുള്ള ആൾക്കാരെ അകത്തേക്ക് എടുത്ത് വെച്ചിട്ടാണ്. രേണു സുധിയുടെ അങ്ങനെ തന്നെ സുധിച്ചേട്ടൻ്റെ കാര്യം എടുത്ത് സംസാരിച്ച് ഗെയിം കളിക്കാൻ വേണ്ടി നോക്കുന്നു. അപ്പൊ മസ്താൻ ഇതേപോലെ ഡേർട്ടി ഗെയിം അല്ലെങ്കിൽ വൃത്തികെട്ട ഗെയിം, അത് ഇവരുടെ സ്റ്റാൻഡേർഡാണ്. ജിഷിനും മസ്താനി എന്നൊക്കെ പറയുന്നത് ഈ കൈൻഡ് ഓഫ് സ്റ്റാൻഡേർഡുള്ള ആൾക്കാരാണ്. അതായത് ഇത്രയും നിലവാരം അവർക്കുള്ളൂ. അവർ അവരുടെ ഒരു ജീവിത ശൈലി അങ്ങനെ ആയിരിക്കാം. നമ്മൾ പറയില്ലേ, ഈ ഇവരെന്താ ഇങ്ങനെ കാണിക്കുന്നത്, നമുക്ക് ഇവരായിട്ട് ഒരിക്കലും സഹകരിക്കാൻ പോലും കൊള്ളൂല എന്ന് പറയുന്ന ഒരു കൈൻഡ് ഓഫ് ആൾക്കാരാണ് ജിഷിൻ ആൻഡ് മസ്താനി എന്നായിട്ടാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തിട്ടുള്ളത്. ഇതേ ഇതേപോലുള്ള ആൾക്കാരെ സത്യം പറഞ്ഞാൽ ബിഗ് ബോസ് എന്ന് പറഞ്ഞ ഈ ഒരു ഷോയിലേക്ക് എടുത്ത് സെലക്ഷൻ തന്നെ പാളിപ്പോയി. ഇത്തരത്തിലുള്ള ഒരു വൈൽഡ് കാർഡ്സിനെ കൊണ്ട് അവിടെ ഒരു പ്രയോജനം ഉണ്ടാകാൻ പോകുന്നില്ല. നിങ്ങൾക്ക് ടി ആർ പി മാത്രമാണെന്നുണ്ടെങ്കിൽ പല മാർഗങ്ങളില്ലേ? ഇപ്പോൾ അലൻ ജോസ് പെരേരെ പോലുള്ള ആൾക്കാരെ, ആറാട്ടണ്ണനെ പോലുള്ള ആൾക്കാരെ ബിഗ് ബോസിലേക്ക് കൊണ്ടുവരാത്തത് നിങ്ങൾ എന്തുകൊണ്ടാണ്? അത് അവർ പുറത്ത് അവർ ഉണ്ടാക്കി വെച്ചേക്കുന്ന ഒരു ഇമേജ് സോഷ്യൽ ഷോയുടെ നിലവാരം താഴ്ത്തിയേക്ക് കൊണ്ടുവരുന്ന ഒരു തോട്ട് കൊണ്ടായിരിക്കാം അവരെടുക്കാത്തത്. ഇപ്പൊ ഈ ജിഷ്യൻ മസ്താനി എന്നൊക്കെ പറയുമ്പോഴത്തേക്കും സത്യം പറഞ്ഞാൽ ഇതിനേക്കാൾ എത്രയോ ബെറ്റർ ആയിരിക്കും ആറാട്ടണ്ണനും അലൻ ജോസ് പെരേരയെ പോലുള്ള ആൾക്കാർ വന്നു കഴിഞ്ഞാൽ അവർ കുറച്ച് തമാശ കൂടെ കാണിച്ചു കൂട്ടുന്ന ഇപ്പൊ എനിക്ക് തോന്നുന്നത്. കാരണം ഇവരെന്താ കാണിച്ചു കൂട്ടുന്നത്, മസ്താനി എന്താ കാണിച്ചു കൂട്ടുന്നത്? ഇത്രയും വൃത്തികെട്ടൊരു അനുമോൾ കുൽസിതം പറയാൻ പകരം സപ്പോർട്ട് ചെയ്ത് കാണിച്ചു കൊടുക്കുന്നു, ജിഷൻ വായി പറയുന്ന വിവരക്കേടെല്ലാം വിളിച്ചു കൂവുന്നു. സി, ഇതേപോലുള്ള ആൾക്കാരെ ബിഗ് ബോസിലേക്ക് എടുത്തു കഴിയുമ്പോഴത്തേക്കും ഷോയുടെ നിലവാരം അവിടെ ഭയങ്കരമായിട്ട് താണു പോകും. മസ്താനി ഇനി ഇത് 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 ഇതൊന്നും കൊണ്ട് അവസാനിപ്പിക്കൂല. മസ്താനിയുടെ വായിന്ന് വരാൻ വേണ്ടി പോകുന്ന വിവരക്കേടുകൾ ഇതിന്റെ അങ്ങേയറ്റമായിരിക്കും. നിങ്ങൾ എഴുതി വെച്ചു അത്. അതിങ്ങനെ day by day Mastani and Jishin ഇവരിങ്ങനെ വിവരക്കേടുകൾ വിളിച്ചു കൂവിക്കൊണ്ടേയിരിക്കും. ഞാൻ പറഞ്ഞല്ലോ, ബാക്കിയുള്ള മൂന്ന് വൈൽഡ് കാർഡ്സ് അവരെന്തായാലും അവർക്ക് നമുക്ക് ടൈം കൊടുക്കാം, ഒരാഴ്ച ടൈം കൊടുക്കാം. അവർ കയറി വരാൻ അവർ കാരണം അവിടെ പ്രവീണിന്റെ വായിന്നൊരു വിവരക്കേട് വന്നതാണ്, പുതപ്പിനടിയിൽ കിടന്ന് കാണിക്കുന്നത് എന്താണെന്ന് ചോദിച്ചിട്ട്. അപ്പോൾ മസ്താനി ഈ സമയത്ത് ഇന്ന് ലൈവിൽ ഒരു കാര്യം പറയുന്നുണ്ട്, പ്രവീൺ അവിടെ ആര്യനുമായിട്ട് വഴക്കെടുത്ത സമയത്ത് ഞാനാണ് പുതപ്പ് എന്ന് പറഞ്ഞ് ഇട്ട് കൊടുത്തതെന്ന്. അതിന്റെയും പിന്നിൽ ആരാ? ഈ മസ്താനി തന്നെയാണ്. ഇതാണ് ഞാൻ പറഞ്ഞില്ലേ, മസ്താനി ഇതേപോലെ വൃത്തികെട്ട ഗെയിമുകൾ കൊണ്ട് മാത്രമേ ബിഗ് ബോസിലേക്ക് കളിക്കൂ. കാരണം അവർ ശീലിച്ചിട്ടുള്ളതും അവർ സംസാരിച്ചിട്ടുള്ളതും അവർ ഇടപഴകിയിട്ടുള്ളതും ഒക്കെ ഈ കൈൻഡ് ഓഫ് രീതികളാണ്, അല്ലെങ്കിൽ അങ്ങനെയുള്ള ആൾക്കാരായിരിക്കാം. അപ്പൊ അതുകൊണ്ട് അവർക്ക് ആ വൃത്തികേടുകളെ പുറത്തോട്ട് വരുള്ളൂ. അതൊരിക്കലും ബിഗ് ബോസ് ഷോയ്ക്ക് ഷോയുടെ നിലവാരത്തെ അങ്ങേയറ്റം താത്തിക്കളയുന്നൊരു സാധനമാണ്. ഇപ്പൊ ലാലേട്ടനെ പോലെ അത്രയും മഹാനായിട്ടുള്ളൊരു വ്യക്തി വീക്കെൻഡ് എപ്പിസോഡിൽ വന്ന് സംസാരിക്കുമ്പോൾ ഈ വക വൃത്തികെട്ട കാര്യങ്ങളെപ്പറ്റി അയാൾക്കൂടി സംസാരിക്കേണ്ടി വരിക എന്ന് പറയുമ്പോഴത്തേക്കും അത് ആ മനുഷ്യന്റെ ക്വാളിറ്റി അല്ല ആ മനുഷ്യന്റെ വില കളയുന്ന കാര്യമാണ്. ദയവ് ചെയ്ത് ഞാൻ മോഹൻലാൽ എന്ന് പറയുന്ന വ്യക്തി അങ്ങേയറ്റം ബഹുമാനിക്കുന്നൊരു ഒരാളാണ് ഞാൻ. അപ്പോൾ ആ മനുഷ്യനെ കൊണ്ട് ഇതേപോലെ തരം താഴ്ന്ന കാര്യങ്ങൾ ചോദ്യം ചെയ്യിപ്പിക്കേണ്ടി വരിക എന്ന് പറയുമ്പോഴത്തേക്കും അത് നമുക്കും ബിഗ് ബോസ് ഷോ ഇഷ്ടപ്പെടുന്ന ആൾക്കും ലാലേട്ടൻ ഇഷ്ടപ്പെടുന്ന ആൾക്കും ഒക്കെ നമുക്കത് ഭയങ്കരമായിട്ട് ഹേർട്ട് ചെയ്യും ആ കാര്യം. അതുകൊണ്ട് ഇതേപോലെ നിലവാരമില്ലാത്ത മത്സരാർത്ഥികളെ ദയവ് ചെയ്ത് അങ്ങോട്ട് എടുക്കാതിരിക്കുക. ഒന്നും കളിച്ചില്ലേലും കുഴപ്പമില്ല. ഇപ്പൊ രേണു സുധി ഒന്നും കളിക്കുന്നില്ല, നമ്മളെല്ലാ എപ്പിസോഡിലും വന്ന് രേണു സുധി തെറി വിളിക്കുന്നില്ലല്ലോ, അവർ കളിച്ചില്ല അവരെ പുറത്താക്കുക എന്നേ പറയുന്നുള്ളൂ. പക്ഷെ ഇതേപോലെ വൃത്തികേട് അവർ കാണിച്ചു കൂട്ടുന്നില്ല. വൃത്തികേട് കാണിച്ചു കൂട്ടുന്ന ആൾക്കാരെ സപ്പോർട്ട് ചെയ്യാണ്ടിരിക്കുക. ഇതേപോലെ വൃത്തികേട് കാണിച്ചു കൂട്ടുന്ന ആൾക്കാരെ ബിഗ് ബോസിൽ നിന്ന് എത്രയും പെട്ടെന്ന് കെട്ടിങ്കടി എടുത്ത് പറഞ്ഞു വിടുന്നതായിരിക്കും ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോയ്ക്ക് നല്ലത്. ടി ആർ പി മാത്രമല്ലല്ലോ ഒരു ഷോയുടെ ലക്ഷ്യം എന്ന് പറയുന്നത്. കുറച്ചൊക്കെ അടുത്ത വർഷം ഈ ഷോ നടക്കണ്ടേ, അല്ലാണ്ട് എന്ത് വൃത്തികേടും കാണിച്ച് ടി ആർ പി ഉണ്ടാക്കി അടുത്ത വർഷം ഒരു സീസൺ കൂടെ അങ്ങ് സംഘടിപ്പിക്കാം എന്ന ചിന്താഗതി മാറ്റി വെച്ച് കുറച്ചുകൂടെയൊക്കെ യുക്തിപരമായിട്ടും ഇതൊരു ഫാമിലി കാണുന്ന ഷോ ആണെന്നും സമൂഹം കാണുന്ന ഷോ ആണെന്നൊക്കെ മനസ്സിലാക്കി ഷോ മുന്നോട്ട് കൊണ്ടുപോകുന്നത് നല്ലതായിരിക്കും എന്നാണ് പേഴ്സണലി എനിക്ക് തോന്നുന്നത്. എനിവേ, വൈൽഡ് കാർഡ്സിലെ രണ്ടാൾക്കാർ അങ്ങേയറ്റം തരം താഴ്ന്ന രീതിയിൽ ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ബിഗ് ബോസ് ഇടപെട്ടാൽ നിർത്തി കഴിഞ്ഞാൽ ബിഗ് ബോസിന് കൊള്ളാം.